പാനൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. പത്തൊൻപത് ദശാംശം മൂന്ന് ഗ്രാം ബ്രൗൺ ഷുഗറുമായി പാനൂർ സ്വദേശി എം നജീബാണ് എക്സൈസിന്റെ പിടിയിലായത്. കൂത്തുപറമ്പ് എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരാണ് പ്രതിയെ പിടികൂടിയത്. ഇൻസ്പെക്ടർ എം ജിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ പാനൂർ ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി അറസ്റ്റിലായത്.
കൂത്തുപറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ജിജിൽകുമാറിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് പാനൂർ ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന പത്തൊമ്പത് ദശാംശം മൂന്ന് ഗ്രാം ബ്രൗൺ ഷുഗറുമായി പാനൂർ സ്വദേശി എം നജീബ് അറസ്റ്റിലായത്. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാൾ നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലും കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും വിൽപ്പനയ്ക്കായി ഇയാൾ ബ്രൗൺ ഷുഗർ എത്തിച്ചിരുന്നു. മുംബൈയിൽ നിന്നാണ് ഇയാൾ ബ്രൗൺ ഷുഗർ എത്തിക്കുന്നത്. മുംബൈയിൽ നിന്ന് എത്തിക്കുന്ന മയക്കുമരുന്ന് ചെറുപൊതികളിലാക്കി വിൽപ്പന നടത്തുന്നതാണ് ഇയാളുടെ രീതി. പിടികൂടിയ മയക്കുമരുന്നിന് ഒരു ലക്ഷത്തിലധികം വില വരും. പത്ത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിതെന്ന് കൂത്തുപറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ജിജിൽകുമാർ പറഞ്ഞു.
പാനൂർ സ്വദേശിയായ നജീബ് എം എന്നയാളെ പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഗ്രാം ബ്രൗൺ ഷുഗറുമായിട്ട് കൂത്തുപറമ്പ് എക്സൈസ് പാർട്ടി അറസ്റ്റ് ചെയ്ത് കേസെടുത്തിട്ടുണ്ട്. ഈ ടിയാൻ ഇവിടെ നമ്മുടെ ഓഫീസിൽ തന്നെ മുൻ മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ്. ആയതിനാൽ കോടതി വാറണ്ട് പുറപ്പെടുവിച്ച പ്രകാരം ടിയാൻ കുറച്ച് ദിവസങ്ങളായി ഞങ്ങളുടെ നിരീക്ഷണത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഗ്രാം ബ്രൗൺ ഷുഗറുമായി ടിയാനെ പിടികൂടിയത്. ഈ ബ്രൗൺ ഷുഗർ അഞ്ച് ഗ്രാമിന് മുകളിൽ പിടികൂടിയാൽ തന്നെ പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ടിയാൻ മുംബൈയിൽ പോയിട്ട് അവിടുന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്.
Assistant excise inspector P C Shaji, preventive officer P Roshid, Shaji Alokkan, civil excise ഓഫീസർമാരായ P Jaleesh, K A Pranilkumar, C K Shajesh, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ എം ബീന എന്നിവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ തലശ്ശേരി എ സി ജി എം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.